വളരെ വിലക്കുറവിൽ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് കാക്കനാട് പോകുന്ന ബസ് റൂട്ടിൽ ബസ് റൂട്ടിൻ്റെ അടുത്തായിട്ട് ഇരുപത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഓണർ ഇതിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതേപോലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും മറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയാൻ നമ്മുടെ ഈ ചാനൽ ഒട്ടും മടിച്ചു നിൽക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടെ കൂടൂ. Thank you.